Aiwa Silks, Kasaragod, Kanhangad, Mangalore.
എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന അവസ്ഥയിൽ തുടരുന്ന കർണാടക രാഷ്ട്രീയമാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. സ്പീക്കറുടെയും വിമത MLA-മാരുടെയും നിർണായക തീരുമാനത്തിനായി കാത്തിരിക്കുകയാണ്. അതിനിടയിലാണ് വ്യത്യസ്തമായ ഒരു വിവരം economictimes റിപ്പോർട്ട് ചെയ്യുന്നത്. മുംബൈയിൽ വിമത MLA-മാർ താമസിക്കുന്ന ഹോട്ടലിൽ ചില വിമത MLA-മാരെ കാണാനില്ല എന്നാണ് economictimes റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അവസാന നിമിഷത്തിൽ കർണാടകത്തിൽ എന്തെങ്കിലും ഒരു ട്വിസ്റ്റിന് സാധ്യതയുണ്ടോ എന്നാണ് എല്ലാവരും ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. 16 ഭരണപക്ഷ MLA-മാരാണ് സ്പീക്കർക്ക് രാജിക്കത്ത് നൽകിയിരിക്കുന്നത്. ഇതിൽ 13 പേരാണ് മുംബൈയിലെ ഹോട്ടലിൽ താമസിക്കുന്നത്. 3 പേർ ബംഗളൂരുവിൽ തന്നെയുണ്ട്. രാമലിംഗ റെഡ്ഡി ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളാണ് ബംഗളൂരുവിലുള്ളത്. വിമതരുടെ രാജിക്കത്തിൽ അന്തിമ തീരുമാനം സ്പീക്കർക്ക് എടുക്കാമെന്ന് സുപ്രീം കോടതി വിധിച്ചു. എന്നാൽ വിമതരെ വിശ്വാസ വോട്ടെടുപ്പിന് സഭയിലെത്തിക്കാൻ നിർബന്ധിക്കരുത് എന്നും കോടതി വ്യക്തമാക്കി. ഈ വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വിമതരിൽ ചിലരെ കാണാനില്ല എന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നത്. ഇക്കണോമിക് ടൈംസിന്റെ മുംബൈ ബ്യൂറോയാണ് വിമത MLA-മാരിൽ ചിലരെ കാണാനില്ല എന്ന വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. പോവയിലെ റിലയൻസ് ഹോട്ടലിലാണ് വിമതർ താമസിച്ചിരിക്കുന്നത്. നിലവിൽ ഇവിടെ 13 വിമതരിൽ ചിലർ ഇല്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ചില വിമതരെ സ്പീക്കർ വൈകിട്ട് ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. MTB Nagaraj ഉൾപ്പെടെയുള്ള 3 വിമതരെയാണ് ചർച്ചയ്ക്ക് വിളിച്ചത്. വൈകിട്ട് 4:30 ചർച്ച നടത്താമെന്ന് സ്പീക്കർ അറിയിച്ചിരുന്നു അത്രേ. നാഗരാജ്, സുഹൃത്ത് K Sudhakar എന്നിവർ ഉൾപ്പെടെയുള്ളവർ മുംബൈയിലായിരുന്നു. ഇവർ ബംഗളൂരുവിലേക്ക് തിരിച്ചോ എന്ന് വ്യക്തമല്ല. അതേസമയം സുപ്രീം കോടതി വിധി തങ്ങൾക്ക് അനുകൂലമാണ് എന്നും അംഗീകരിക്കുന്നു എന്നും ചില വിമതർ മുംബൈയിൽ പറഞ്ഞു. തങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്, പഴയ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു. വിശ്വാസ വോട്ടെടുപ്പിന് നിയമസഭയിലേക്ക് പോകില്ല എന്നും വിമതർ പറഞ്ഞുവെന്ന് വാർത്താ ഏജൻസിയായ ANI report ചെയ്തു. News desk, public Kerala.